16-ാം റൗണ്ട് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ 11,220 വോട്ടുകളുടെ ലീഡ് നില ആര്യാടൻ ഷൗക്കത്തിനുണ്ട്, UDFിനുണ്ട്, കോൺഗ്രസിനുണ്ട് നിലമ്പൂരിൽ. അരുൺ അമൃതനാഥ് വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അരുൺ, 3 റൗണ്ടുകളുടെ കൂടി ഫലം വരുമ്പോൾ എവിടെ ചെന്ന് നിൽക്കും ഭൂരിപക്ഷം?
മധു, 10,000-ത്തിലേക്ക് താഴാൻ ഒരു സാധ്യതയും നിലവിൽ കാണുന്നില്ല എന്നുള്ളതാണ്. CPM-ന്റെ ശക്തി കേന്ദ്രമായ കരുളായിലേക്ക് കടന്നപ്പോൾ പോലും ആദ്യ റൗണ്ട് ബൂത്തുകളിൽ എണ്ണിയപ്പോൾ പോലും 236 വോട്ടിന്റെ മാത്രം ലീഡാണ് സ്വരാജിനുണ്ടായിരിക്കുന്നത്. അമരമ്പലത്ത് ഇനിയൊരു 2000 വോട്ടിലധികം ലീഡിന് ഒക്കെ വന്നാൽ മാത്രമേ 10,000-ത്തിൽ താഴുന്നത് പോലും കണക്ക് കൂട്ടേണ്ടതുള്ളൂ എന്നുള്ളതാണ് നിലവിൽ കാണുന്നത്. Aryadan Shoukath തരംഗം തന്നെയാണ്. വഴിക്കടവ് നാടുകാണി ചുരത്തിന്റെ താഴ്വരയിൽ നിന്ന് തുടങ്ങുന്ന വഴിക്കടവിൽ തുടങ്ങി നഗരമധ്യത്തിലൂടെയായിരുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ തേരോട്ടം. വഴിത്തിരിവായത് നഗരസഭയിലെ ലീഡ് തന്നെയായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ നമ്മൾ ഓരോ വീടുകളിലും കവലകളിലും ഈ 1.5 മാസം കാലം കാണുമ്പോൾ ഉയർന്നു കേട്ടത് കുഞ്ഞാക്കയുടെ മോനാണ്, ബാപ്പൂട്ടിയാണ്, ആ വാതിലുകൾ നമുക്കായി തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതായെന്ന് അതൊക്കെ ജനങ്ങൾ ഉൾക്കൊണ്ടു. ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം ഇത് ആര്യാടൻ 2.0 കൂടി ഉയർന്നു കേൾക്കുന്നു എന്നുള്ളതാണ്. 3 പഞ്ചായത്തുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇത്തരത്തിലൊരു വൻ കുതിപ്പിലേക്ക് Aryadan Shoukath പോകുന്നത്. അതായത് 3 റൗണ്ടുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും 10,000 കടന്നിരിക്കുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം. PV അൻവറും തന്റേതായ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഓരോ വോട്ടറും സ്ഥാനാർത്ഥിയാകുന്നു പറഞ്ഞുകൊണ്ട് PV Anvar തന്റേതായ നേട്ടം ഉണ്ടാക്കുന്നു. 15,000 വോട്ടിനേക്ക് മുകളിലേക്ക് PV Anvar എത്തുന്നു. അവിടെ പ്രതീക്ഷിച്ച വോട്ട് CPM-ന് ലഭിച്ചോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിന് അപ്പുറം ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് അടിവരയിട്ട് സമ്മതിക്കേണ്ട ഒരു നിലയിലേക്ക് CPM എത്തുന്നു, LDF എത്തുന്നു എന്നുള്ളത് കൂടിയാണ് പൊതുചിത്രം. 3 പഞ്ചായത്തുകൾ ബാക്കി നിൽക്കുകയാണ്. അമരമ്പലവും കരുളായും കൂടെ എത്ര കണ്ട് LDF-നെ തുണച്ചാലും അത് 10,000-ത്തിൽ കുറയില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് അടിവരയിടേണ്ടി വരും. നിലമ്പൂരിൽ ഇതൊരു സെമി ഫൈനലായി കാണുകയാണെങ്കിൽ ഫൈനലിലേക്കുള്ള പ്രവേശനം സുഗമമായിരിക്കുന്നു UDF-ന് എന്നുള്ളതാണ്. PV അൻവറും തന്റേതായ ആശയങ്ങളാൽ വിജയിച്ചു നിൽക്കുമ്പോൾ LDF-ന് പരാജയം സംഭവിക്കുന്നു എന്നുള്ളതാണ് പൊതുചിത്രം. 3 പഞ്ചായത്തുകൾ അവശേഷിക്കുകയാണ്.
ഓക്കെ.